പ്രിയപ്പെട്ട S G ഒയുടെ ഫസ്റ്റ് ഇയർ അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കുള്ള ക്ലാസ്സുകൾ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ? M C Q block one important ആയി ചോദിക്കാൻ സാധ്യതയുള്ളത് ഞാൻ class എടുത്തിരുന്നു. ഒരുപാട് കുട്ടികൾ താഴെ കമൻറ്റ് അടിച്ചിരുന്നു, സാറേ ബാക്കി ടോപ്പിക്കുകൾ കൂടി ചെയ്യണേ, രണ്ട് മാർക്കിൻ്റെ ചെയ്യണേ, എല്ലാം വരുന്നുണ്ട് കേട്ടോ, ഓരോ ദിവസങ്ങളായിട്ട് വരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇ വി എസിന് ഇരിക്കണം. ഇ വി എസിന് നല്ല ക്ലാസ്സുകൾ വരുന്നുണ്ട്, അറ്റൻഡ് ചെയ്താൽ മതി. നിങ്ങൾക്ക് മാക്സിമം മാർക്കുകൾ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുള്ളൊരു വിശ്വാസമുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്. ഇനി നമുക്ക് ബ്ലോക്ക് ടൂവിലെ പരമാവധി ചോദ്യങ്ങൾ കവർ ചെയ്യാം. ഞാൻ ഇമ്പോർട്ടൻറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, വെറുതെ ചപ്പ് ചവറായിട്ട് ആവശ്യമില്ലാത്ത എടുക്കണ്ട എന്ന് കരുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്കും തന്നെ ഇമ്പോർട്ടൻ്റ് അല്ലാന്ന് തോന്നുന്നു, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നൊരു കുഴപ്പമൊന്നുമില്ല. Block two consolidation of British power എന്നായിരുന്നു ബ്ലോക്ക് ടുയുടെ പേരുണ്ടായിരുന്നത് അല്ലെ, കൺസോളിഡേഷൻ ഓഫ് ബ്രിട്ടീഷ് പവർ. അതിൽ നാല് സബ് ടോപ്പിക്കുകളാണുള്ളത്, നാല് യൂണിറ്റുകളാണുള്ളത്. Unit one Lord Wellesley and subsidiary alliance എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. നിങ്ങൾ നോക്കുക, ഒരു ചെറിയൊരു കണ്ടന്റ് ആണ് ഒരു യൂണിറ്റ് ആയിട്ട് തന്നിട്ടുള്ളത്, സബ്സിഡറി അലയൻസ്. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് മാർക്കിനും നാല് മാർക്കിനും ഒക്കെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ എസ് എ ആയിട്ടൊക്കെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇതിലെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. നോക്ക്, who introduced the subsidiary alliance system in India? ഇന്ത്യയിൽ ആരാണ് സബ്സിഡറി അലയൻസ് കൊണ്ടുവന്നത്? സബ്സിഡറി അലയൻസ് എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ അതിൻ്റെ ഒരു ബേസ് മനസ്സിലാക്കി വെക്കുക. അലയൻസ് എന്ന വേർഡിന്റെ അർത്ഥം തന്നെ എന്താ? സഖ്യം എന്നാണ്. സഖ്യം അല്ലെ, സഖ്യമാവുക എന്ന് കേട്ടിട്ടില്ലേ? മറ്റൊരു ടീമായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ്. ബിസിനസ്സിൽ അലയൻസ് ഉണ്ടാവാറുണ്ട്, രാജ്യങ്ങൾ തമ്മിൽ അലയൻസ് ഉണ്ടാവാറുണ്ട്. പഴയ കാലങ്ങൾ നാട്ടുരാജ്യങ്ങൾ തമ്മിൽ അലയൻസ് ഉണ്ടായിരുന്നു, കൂട്ടായ്മ ഉണ്ടായിരുന്നു. ശത്രുരാജ്യത്തിന്റെ ശത്രു അല്പം ഇവിടെ മിത്രമായിരിക്കും. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ താലിബാനാണ് ഭരിക്കുന്നത്, പക്ഷെ ഇന്ത്യ അതിനെ ഭയങ്കര സപ്പോർട്ടിംഗ് ആണ് താലിബാൻ. എന്തുകൊണ്ട്? പാകിസ്ഥാന്റെ ശത്രു അഫ്ഗാനിസ്ഥാനാണ്, അപ്പൊ ശത്രുവിന്റെ ശത്രു മിത്രമാണ് നമുക്ക്. അതുപോലെ നാട്ടുരാജ്യങ്ങൾക്ക് എന്തുണ്ടായിരുന്നു? അലയൻസ് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ബ്രിട്ടീഷുകാരുടെ ഒരു നല്ലൊരു ഐഡിയ ആയിരുന്നു, നമ്മൾ എന്ത് ചെയ്യുക, ബ്രിട്ടീഷുകാർ സബ്സിഡറി അലയൻസിലെ ഓരോ നാട്ടുരാജ്യങ്ങളെ കൊണ്ടുവരാം. അത് പ്രകാരം എന്താ സംഭവിക്കാന്ന് വെച്ചാൽ, ഈ ഒരു അലയൻസിൽ അവർ ഒപ്പിട്ട് കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ സൈന്യത്തെ എന്ത് ചെയ്യണം, അവർ ഓരോ നാട്ടുരാജ്യത്തെ അവർ നിലനിർത്തും. അതിന് തീറ്റിപ്പോറ്റേണ്ട, ഭക്ഷണം കൊടുക്കേണ്ട, സാലറി കൊടുക്കേണ്ട കാരാണ് ആ നാട്ടുരാജ്യമാണ്. ആ നാട്ടുരാജ്യത്തിന് എന്താ പിന്നെ ഉപകാരം? ഏതെങ്കിലും മറ്റു നാട്ടുരാജ്യങ്ങൾ മറ്റു ശത്രു രാജ്യങ്ങൾ ആക്രമിക്കാൻ വേണ്ടി വന്നാൽ ഇവരിടപെടും, കാര്യങ്ങൾ ഇവർ നോക്കിക്കോളും, തടി ഇവർ നോക്കിക്കോളും. ഇവർ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ആ നാട്ടുരാജ്യം ഇങ്ങനെ ഇവർ തീറ്റിപ്പോറ്റിയാൽ മതി. അപകടങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ പല നാട്ടുരാജ്യങ്ങളും അതറിയാതെ എന്ത് ചെയ്യാണ്, കൂലിപ്പട്ടാളത്തെ വാങ്ങുന്നതിന് തുല്യമാണ്. അപ്പോൾ ഈ ഒരു സിസ്റ്റം ഇന്ത്യയിൽ ആരാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത് എന്നാണ് ആദ്യത്തെ ചോദ്യം. അതിന്റെ ഉത്തരം ലോർഡ് വെല്ലസ്ലിയാണ്. വെല്ലസ്ലിയുടെ കാലഘട്ടത്തിലാണ് സബ്സിഡറി അലയൻസ് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. Which was the first Indian state to accept subsidiary alliance? Subsidiary alliance ഇന്ത്യയിൽ ആദ്യമായിട്ട് അക്സെപ്റ്റ് ചെയ്ത, സ്വീകരിച്ച ഒപ്പിട്ട നാട്ടുരാജ്യം ഏതാണെന്നുള്ളതാണ്. അതിന്റെ ഉത്തരം ഹൈദരാബാദ് ബേസ് ചെയ്തുകൊണ്ട് ഭരിച്ചിരുന്ന നിസാമാണ്. ലോകത്തിലെ ഏറ്റവും ധനികനായിരുന്ന രാജാവായിരുന്നു നിസാം എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ ഒരു സബ്സിഡറി അലയൻസ് എന്ന് പറയുന്ന പാക്കേജിൽ ഇന്ത്യൻ നാട്ടുരാജ്യം ഒപ്പിട്ടത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൊണ്ടുവന്ന ലോർഡ് വെല്ലസ്ലിയാണ് ആദ്യമായിട്ട് ഒപ്പിട്ടത്. നാട്ടുരാജാവായിട്ടുള്ള നൈസാമാണ് ആദ്യമായിട്ട് ഒപ്പിട്ടുള്ളത്. എനിവേ, നമുക്ക് ക്വസ്റ്റ്യൻ നമ്പർ ത്രീ ഫോറിലേക്ക് കടക്കാം. What was the main financial burden imposed on Indian rulers under this system? ഈ ഒരു സിസ്റ്റം വരുന്നതിലൂടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫൈനാൻഷ്യൽ ബേർഡൻ അല്ലെ, സാമ്പത്തിക ഉത്തരവാദിത്തം. ബേർഡൻ എന്ന് പറയുമ്പോൾ എന്താ? അതിന്റെ ഉത്തരവാദിത്തം അല്ലെ, തലയിലേക്ക് കിട്ടാന്നൊക്കെ കേട്ടിട്ടില്ലേ, അതെന്തായിരുന്നുള്ളതാണ്. ഈ ഒരു സിസ്റ്റം വരുന്നതോടുകൂടെ ബ്രിട്ടീഷുകാർക്ക് എന്ത് ചെയ്യണം? Maintaining a British subsidiary force at their expense. നാട്ടുരാജ്യത്തിന്റെ ചെലവിൽ ബ്രിട്ടീഷ് പട്ടാളത്തെ തീറ്റിപ്പോറ്റണം. അതന്നെയായിരുന്നു ഏറ്റവും വലിയ ബേർഡൻ എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ഭാരം അതായിരുന്നു. Which ruler died fighting the British in the fourth Anglo Mysore War? ഓർത്തിരുന്നു, ആംഗ്ലോ മൈസൂർ, ആംഗ്ലോ എന്ന വേർഡ് നമ്മൾ ഉപയോഗിക്കുന്നത് ആംഗ്ലോ ശരിക്കും യൂറോപ്യന്മാരെ ആണെങ്കിലും ഇംഗ്ലീഷുകാരെ ബ്രിട്ടീഷുകാരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യമായിട്ട്. അപ്പൊ ആംഗ്ലോ മൈസൂർ വാർ എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷും മൈസൂർ നാട്ടുരാജ്യവും, ആംഗ്ലോ ഫ്രഞ്ച് വാർ എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷും ഫ്രഞ്ച് വാറും. ഇതാണ് ആംഗ്ലോ എന്ന പദം. ആംഗ്ലോ ഇന്ത്യൻസ് കേട്ടില്ലേ നിങ്ങൾ? ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് വന്ന് കല്യാണം കഴിച്ചപ്പോൾ അവരിലുണ്ടായ മക്കളാണ് ആംഗ്ലോ ഇന്ത്യൻസ്. നമ്മുടെ പാർലമെന്റിലൊക്കെ അവർക്ക് റിസർവേഷൻ വരെ ഉണ്ടായിരുന്നു ആംഗ്ലോ ഇന്ത്യൻസിന്. അപ്പൊ നോക്ക് നിങ്ങൾ, ടിപ്പു സുൽത്താനാണ് അല്ലെ Anglo Indian sorry Anglo Mysore war നടന്ന വർഷം കൂടി ഓർത്തിരുന്നു, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ടിപ്പു സുൽത്താൻ. നാല് മൈസൂർ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ യുദ്ധത്തിലാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപതിലെ യുദ്ധത്തിലാണ് ആര് മരിക്കുന്നത്? ടിപ്പു സുൽത്താന്റെ പിതാവ് ഹൈദർ അലി മരിക്കുന്നത്. പിന്നീട് മൂന്നാമത്തെ യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ തന്റെ സാമ്രാജ്യത്തിന്റെ പകുതി നഷ്ടപ്പെടുകയാണ്. ഏറ്റവും അവസാനത്തെ യുദ്ധത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ടിപ്പു സുൽത്താൻ തന്നെ വധിക്കപ്പെടുകയാണ്. അപ്പൊ ടിപ്പു സുൽത്താനാണ് അതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. What key diplomatic right did Indian rulers lose under the subsidiary alliance? നോക്ക് നിങ്ങൾ, ഈ സബ്സിഡറി അലയൻസ് പ്രകാരം ഓരോ നാട്ടുരാജ്യത്തിനും അവർക്ക് സുപ്രധാനമായ ഒരു അധികാരം നഷ്ടപ്പെടുകയാണ്. എന്തായിരുന്നു ആ കാര്യം? എന്തായിരുന്നു? അവർക്ക് മറ്റു നാട്ടുരാജ്യങ്ങളോട് നെഗോഷിയേറ്റ് ചെയ്യാൻ, നെഗോഷിയേഷൻ എന്ന് പറഞ്ഞാൽ ആലോചിക്കുക. The right to negotiate with other states without British approval. ബ്രിട്ടീഷുകാരെ സമ്മതമില്ലാതെ എന്ത് ചെയ്യാൻ പറ്റില്ല, അവർക്ക് നെഗോഷിയേഷൻ പറ്റൂല, ആലോചിക്കാനേ പാടില്ല. ബ്രിട്ടീഷുകാരെ സമ്മതമില്ലാതെ അവിടെ അവർക്ക് ആലോചിക്കാനേ പാടില്ല. അതായിരുന്നു അവസ്ഥ. അപ്പൊ മറ്റു നാട്ടുരാജ്യത്തോട് മിണ്ടണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ അപ്പുറത്തെ വീട്ടുകാരോട് മിണ്ടണമെങ്കിൽ എന്ത് ചെയ്യണം? വേറൊരാൾ തീരുമാനിക്കണം. നിങ്ങളെ വേറെ അയൽവാസിയായിട്ട് നിങ്ങൾക്ക് ധാരണയാണ് നിങ്ങൾ അപ്പുറത്തെ ആളോട് മിണ്ടാൻ പാടില്ല, അയാളോട് സംസാരിക്കുക, അയാളോട് സംസാരിക്കണം, ഇവിടുന്ന് പെർമിഷൻ വേണം. നിങ്ങൾ ചെങ്ങലക്കിടപ്പെട്ടു. അതാണ് സബ്സിഡറി അലയൻസിൽ ഒപ്പിട്ട നാട്ടുരാജ്യത്തിന്റെ ഒക്കെ അവസ്ഥ. അവർക്കൊരു അധികാരം ഒന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ അല്ലേ, പെട്ടു.
Which eighteen zero two treaty brought the Maratha Peshwa under subsidiary alliance? നോക്ക് നിങ്ങൾ, ആയിരത്തി എണ്ണൂറ്റി രണ്ടിലെ ട്രീറ്റി ഓഫ് ബസീൻ, ഈ ഒരു കരാർ പ്രകാരം മറാത്ത, മഹാരാഷ്ട്രയിലെ മറാത്ത എന്ന് വിളിക്കുന്ന സാമ്രാജ്യം സബ്സിഡറി അലയൻസിന്റെ അണ്ടറിൽ വരുന്നു. അപ്പൊ ഇവിടെ ചോദിക്കാൻ സാധ്യതയുള്ള മറാത്ത എന്നായിരുന്നു സബ്സിഡറി അലയൻസിന്റെ ഭാഗം? ആയിരത്തി എണ്ണൂറ്റി രണ്ട് അല്ലെ? ഏത് ട്രീറ്റിയുടെ ഭാഗമായിരുന്നു മറാത്ത എന്തിന്റെ ഭാഗമായിട്ട് വന്നത്? സബ്സിഡറി അലയൻസിന്റെ ഭാഗമായിട്ട് വന്നത്. അത് ട്രീറ്റി ഓഫ് ബസീൻ ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. നോക്കാം, നമുക്ക് മറ്റു ചോദ്യങ്ങളിലേക്ക് കടക്കാം. Why was Wellesley recalled from India in eighteen zero five? വെല്ലസ്ലിയെ ബ്രിട്ടീഷുകാർ തിരിച്ചു വിളിച്ചു. അതിന്റെ കാരണം എന്തായിരുന്നു? അതിന്റെ കാരണം എന്താ? His expansion was became financially unsustainable. അദ്ദേഹം ഒരുപാട് യുദ്ധങ്ങൾ ചെയ്തു, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും ഐഡിയകളൊക്കെ കൊണ്ടു, പക്ഷെ പലതും പരാജയമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചു എന്നുള്ളതാണ്. What happened to native armies in states under the subsidiary alliance? Subsidiary alliance വന്നു കഴിഞ്ഞാൽ പിന്നെ ആ നാട്ടുരാജ്യത്തിന് എന്ത് സംഭവിക്കും? ഇപ്പൊ ഒരു ഉദാഹരണം പറയാം, തിരുവിതാംകൂർ അല്ലെങ്കിൽ ഹൈദരാബാദ്. അവിടെ അവർ ബ്രിട്ടീഷുകാരായിട്ട് ഒപ്പിട്ടു, ബ്രിട്ടീഷ് കൂലിപ്പട്ടാളം അവിടെ വന്നു. പിന്നെ അവിടുത്തെ പട്ടാളക്കാർക്ക് എന്ത് സംഭവിക്കും? എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? അവർക്ക് ജോലി ഉണ്ടാവില്ല, അൺഎംപ്ലോയ്മെന്റ് അല്ലെ? നോക്ക് നിങ്ങൾ, നമ്മളെല്ലാ പണിക്കാരും മലയാളികളെ ഒഴിവാക്കി ബംഗാളികളെ വിളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ബംഗാളികൾക്ക് ജോലി ഉണ്ടാവും, മലയാളികൾക്ക് ജോലി ഉണ്ടാവില്ല, അതല്ലേ? They were disbanded അല്ലെ? അവരെ ഒഴിവാക്കി, ക്രിയേറ്റിംഗ് അൺഎംപ്ലോയ്മെന്റ്. അവർക്ക് എന്തുണ്ടായി? ജോലി ഇല്ലാത്തൊരവസ്ഥ വന്നു. അപ്പൊ ഇതിന്റെ ഒരു നെഗറ്റീവ് ആയിരുന്നു. Which European powers influence was eliminated through these alliance? നോക്ക് നിങ്ങൾ, അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു അലയൻസ് വന്നതോടുകൂടെ ഇപ്പോ ഇപ്പോ എന്താ പറയാ, തിരുവിതാംകൂർ, ഹൈദരാബാദോ മറാത്ത ഇവരൊക്കെ സബ്സിഡറി അലയൻസിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ മറ്റൊരു വിദേശ രാജ്യമായിട്ടോ മറ്റ് മറ്റൊരു നാട്ടുരാജ്യമായിട്ടോ യാതൊരു ഇടപാടിനുള്ള ഒപ്പില്ല അല്ലെ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഫ്രാൻസ് പല നാട്ടുരാജ്യങ്ങളായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അവരുടെ ആ ഒരു അധികാരം ഇതോടുകൂടെ ഇല്ലാതായിരുന്നില്ല. അവർക്ക് സംസാരിക്കാൻ പോലും കഴിയില്ല. അവർക്കൊരു പ്രതിനിധി വരണമെങ്കിൽ ബ്രിട്ടീഷുകാർ തീരുമാനിക്കണം. നിങ്ങളെ വീട്ടിൽ ഗസ്റ്റ് വരണം എന്നുണ്ടെങ്കിൽ മറ്റൊരാൾ തീരുമാനിക്കണം. അയാൾ അകത്ത് കയറണോ, അക പുറത്താക്കണോ, അയാളോട് മിണ്ടണോ, അയാൾക്ക് സൽക്കാരം കൊടുക്കണോ ഒക്കെ. ഈ ഒരു അവസ്ഥയിലേക്ക് നാട്ടുരാജ്യങ്ങൾ മാറി എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട നോക്കി ഇനി യൂണിറ്റ് ടൂയിലേക്ക് കടക്കാം. യൂണിറ്റ് ടു നികുതിയുമായി ബന്ധപ്പെട്ട ലാൻഡ് സെറ്റിൽമെന്റ് പെർമനന്റ് നോക്ക്, പെർമനന്റ് ആൻഡ് റേറ്റ് വാരി. നോക്ക്, ലാൻഡ് സെറ്റിൽമെന്റ് നികുതി സമ്പ്രദായത്തെ കുറിച്ചാണ് ഈ യൂണിറ്റിൽ പറയുന്നത് അല്ലെ? മൂന്ന് തരത്തിലാണ് നികുതി ഉണ്ടായിരുന്നത്, ഞാൻ പറഞ്ഞിരുന്നു മുൻപത്തെ ഒരു ക്ലാസ്സിൽ അല്ലെ? അതിലെ ഒന്നാമത്താണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, ജമീന്ദാരി, അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരാണ് പെർമനന്റ് സെറ്റിൽമെന്റ്. പെർമനന്റ് എന്നുള്ള വേർഡിന് എന്താ? നമ്മൾ ഗവൺമെന്റ് ജോലി കിട്ടാൻ കിട്ടുന്നത് എന്തിനാണ്? പെർമനന്റ് ആവുന്നുള്ള പറഞ്ഞിട്ടാണല്ലോ അല്ലെ, ശാശ്വതം. അപ്പൊ രണ്ടാമത്താണ് റയട്ടുവാരി, മൂന്നാമത്താണ് മഹൽവാരി അല്ലെ? ജമീന്ദാരി ആകുമ്പോൾ അവിടുത്തെ ഒരു ഭൂ ഉടമ എന്ത് ചെയ്യും? ഭൂ ഭൂമിയുടെ നികുതി പിരിക്കുന്നുള്ളതാണ്. റയട്ടുവാരി ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് വന്ന് പിരിക്കും. മൂന്നാമത്തെ മഹൽവാരി പറഞ്ഞ ഒരു ഗ്രാമ തലവനുണ്ടാവും. ഇത് ഭൂ നികുതി അല്ല, ബ്രിട്ടീഷുകാരെ ഏൽപ്പിച്ച ഒരു തലവൻ, ആ തലവൻ പിരിക്കും. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഭൂനികുതികൾ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ പല സ്ഥലങ്ങളിലായിട്ട് നടപ്പിലാക്കിയിരുന്നു. അതിൽ ബംഗാളിൽ, മദ്രാസിൽ, അതുപോലെ തന്നെ പിന്നെ ബോംബെയിലൊക്കെ. ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കാം. What was the primary purpose of British land revenue system in India? ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ലാൻഡ് റവന്യൂവിന്റെ പർപ്പസ് എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അതിൽ അവർക്ക് എന്ത് ചെയ്യുക, കൂടുതൽ സ്ഥലങ്ങൾ കൺക്വസ്റ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, അവരുടെ ഭരണം വിശാലാക്കുക, അതിന്റെ കൂടെ തന്നെ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി, സമ്പത്ത് ഉണ്ടാക്കുക, അതല്ലേ സമ്പത്ത് കൂട്ടുക. Who introduced the permanent settlement? ഇതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ കൊണ്ടുവന്നതാര്? Lord Cornwallis. Subsidiary alliance കൊണ്ടുവന്നാരാ? ആരാ? വെല്ലസ്ലി പ്രഭുവാണ്. ഇവിടെ ആരാ പെർമനന്റ് സെറ്റിൽമെന്റ് കൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കൊണ്ടുവന്നാരാ? അത് കൊണ്ടുവന്നത് ലോർഡ് കോൺവാലിസ് ആണ്. Which two regions first implemented അല്ലെ, ഇംപ്ലിമെന്റഡ് the permanent settlement? എവിടെയാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ പെർമനന്റ് സെറ്റിൽമെന്റ് കൊണ്ടുവന്നത്? ബംഗാളിലും ബീഹാറിലാണ്. ഇവിടെ ഇപ്പൊ ഓർത്തിരുന്നോ, പെർമനന്റ് സെറ്റിൽമെന്റ് വന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ലോർഡ് കോൺവാലിസ് ആണ് കൊണ്ടുവന്നത്. ബീഹാറിലും ബംഗാളിലൊക്കെയാണ് ആദ്യമായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. What percentage of revenue did zamindar retain under permanent settlement? കണ്ടോ, പെർമനന്റ് സെറ്റിൽമെന്റിൽ നികുതി പിരിക്കുന്ന ജമീന്ദാർ ഭൂ ഉടമയാണ് അല്ലെ, അയാളെ അണ്ടറിലാണ്. അതിൽ പതിനൊന്നിൽ ഒന്നാണ് കൊടുത്തത്, അതായത് ഒമ്പത് ശതമാനം. അവർ ടാക്സ് കളക്ട് ചെയ്തതിന് ഒമ്പത് ശതമാനം ബ്രിട്ടീഷുകാർക്ക് കൊടുക്കണമായിരുന്നു. Why was Ryotwari system introduced in South India? കണ്ടോ, ബംഗാൾ ബീഹാറിലെ പെർമനന്റ് സെറ്റിൽമെന്റ് ആണ്. അതേസമയം മദ്രാസ് പ്രസിഡൻസിയിൽ സൗത്ത് ഇന്ത്യയിൽ റയട്ട്വാരിയാണ്. റയട്ട്വാരി ഇവിടുത്തെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അവിടെ എന്തില്ല, വലിയ വലിയ ഭൂ ഉടമകൾ ഉണ്ടായിരുന്നില്ല, ജമീന്ദാറുകൾ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഈ ജമീന്ദാറുകൾ കൃത്യമായിട്ട് ടാക്സ് പിരിച്ചിട്ട് ബ്രിട്ടീഷുകാർ കൊടുക്കാൻ തയ്യാറല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു, നേരിട്ട് പിരിക്കാൻ തുടങ്ങി. നേരിട്ട് പിരിക്കുന്ന സമ്പ്രദായമാണ് റയട്ട്വാരി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ആ ചോദ്യം ചോദ്യം എന്ന് പറയുന്നത്. അഞ്ചാം ചോദ്യം. ആറ് ഏഴ് ചോദ്യങ്ങളിലേക്ക് കടക്കാം. Who were the main proponents of Ryotwari system? ആരാണ് റയട്ട്വാരി സിസ്റ്റം ഇന്ത്യയിൽ കാര്യമായിട്ട് അല്ലെ, മറ്റേ നമ്മൾ പറഞ്ഞു പിന്നെന്താ പറയാ, ഇവിടെ കോൺവാലീസിന്റെ കാര്യം പറഞ്ഞു, അദ്ദേഹമാണ് പെർമനന്റ് സെറ്റിൽമെന്റ് കൊണ്ടുവന്നത്. റയട്ട്വാരി കൊണ്ടുവരാൻ വേണ്ടി മുന്നിൽ നിന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാർ Read and Munro. Read and Munro എന്ന് പറയുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ് ഇത് കൊണ്ടുവരാൻ വേണ്ടി മുന്നിൽ കൊണ്ടുവന്നതെന്നുള്ളതാണ്. ഇതിൽ റയട്ട്വാരിയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത അല്ലെങ്കിൽ ജമീന്ദാറിന്ന് വ്യത്യസ്തമാക്കുന്നത്, റയട്ട്വാരി എന്ന് പറയും കർഷകരിൽ നിന്ന് നേരിട്ട് ഗവൺമെന്റ് ടാക്സ് പിരിച്ചു എന്നുള്ള റയട്ട്വാരി. റയട്ട് എന്ന് പറയുമ്പോൾ കർഷകർ, അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വ്യത്യാസം. Which governor general reviewed the Mahalwari system? കണ്ടോ, ഇന്ത്യയിൽ ബോംബെ ഭാഗത്ത് കൊണ്ടുവന്ന സിസ്റ്റമാണ് മഹൽവാരി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലാണ് മഹൽവാരി സിസ്റ്റം കൊണ്ടുവരുന്നത്. അത് വില്യം ബെന്റിക്കിന്റെ കാലഘട്ടത്തിലാണ് മഹൽവാരി കൊണ്ടുവരുന്നത്. അത് ഒരു ഗ്രാമത്തിന്റെ നികുതി എന്ത് ചെയ്യും? അവിടുത്തെ ഒരു ഗ്രാമ തലവനെ ഏൽപ്പിക്കുക, അയാളെ കയ്യിൽ ആളുകൾ കൊടുക്കുക. മനസ്സിലായോ? അതിൽ കർഷകനായിരിക്കും ഭൂമിയുടെ അവകാശം ഉണ്ടാവും. അതാണ് മഹൽവാരി സിസ്റ്റം എന്ന് പറയുന്നത്. What percentage of revenue did the state claim under Mahalwari system? Mahalwari സിസ്റ്റത്തിൽ അറുപത്തി ആറ് ശതമാനം ഉണ്ടായിരുന്നു കേട്ടോ. അറുപത്തി ആറ് ശതമാനമായിരുന്നു ഉണ്ടായിരുന്നത്. What was what major agrarian problem emerged due to cash based revenue system? Cash based revenue system ആകുമ്പോൾ ഉണ്ടാകുന്ന എന്താ വെച്ചാൽ അതിൽ പൈസ തന്നെ കൊടുക്കണം എന്ന് പറയുമ്പോഴുള്ള പ്രശ്നം, മറ്റേത് വിള കൊടുത്താൽ നെല്ലാണെങ്കിൽ നെല്ല് കൊടുത്താൽ മതി, ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ആകുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ കർഷകർ കടക്കണിയിലേക്കും മറ്റൊക്കെ പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിലുള്ള ബുദ്ധിമുട്ട്, പല കാര്യങ്ങളും പ്രശ്നങ്ങളുണ്ടായി. കാരണം അന്നത്തെ കാലത്ത് പല സ്ഥലങ്ങളിലും എന്തുണ്ടായിരുന്നു? ഈ ബാർട്ടർ സിസ്റ്റം ഉണ്ടായിരുന്നു. ബാർട്ടർ എന്ന് പറയുമ്പോൾ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൊടുക്കുന്ന സിസ്റ്റമാണ്. ഇനി അതാണ് അതിൽ പറയാനുള്ളത്. ഈ ഒരു ലാസ്റ്റ് രണ്ട് ക്വസ്റ്റ്യൻസ് ഒന്നും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് കുറവാണ്. നമുക്ക് മൂന്നാമത്തെ ഒരു സബ് ടോപ്പിക്കിലേക്ക് പോവാം. Dalhousie and the doctrine of lapse. ഡൽഹൌസിയും doctrine of ലാപ്സും അല്ലെ? ദത്തെടുക്കാൻ പാടില്ല, അവകാശി ഇല്ലാത്ത രാജാവ് ദത്തെടുക്കാൻ പാടില്ല. അതാണ് ഡോക്ട്രിൻ ഓഫ് ലാപ്സ് എന്ന് പറയുന്നത്. ആ രാജ്യം ഓട്ടോമാറ്റിക് ആയിട്ട് ബ്രിട്ടീഷുകാർ അണ്ടറിൽ വരും. എന്തൊക്കെ നിയമങ്ങളല്ലേ, അതും ഒരു പ്രൈവറ്റ് കമ്പനിയുടെ അണ്ടറിൽ. നിങ്ങളെ തൊട്ടപ്പുറത്തെ വീട്ടില് ഒരു അച്ഛനും അമ്മയും, അവർക്ക് കുട്ടികളൊന്നുമില്ല. അവർ അവരോട് നിങ്ങൾ പറയാണ്, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വത്ത് മുഴുവൻ ഞങ്ങൾക്കാണ്. എങ്ങനെയുണ്ട്? നിങ്ങളവിടെ അവരായിട്ട് ഒരു രക്തബന്ധമില്ല, കല്യാണ ബന്ധം ഒന്നുമില്ല, പക്ഷെ നിങ്ങൾക്കത് കിട്ടുകയാണ്. പിടിച്ചെടുക്കാന്നല്ല പറയാ, കക്കുക എന്നൊക്കെ പറയും അല്ലേ, മോഷണം. അതാണ് ബ്രിട്ടീഷുകാർ ഇത് നിയമത്തിന്റെ പേരിൽ ഡോക്ട്രിൻ ഓഫ് ലാപ്സ് എന്ന് പറഞ്ഞ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൊണ്ടുവന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റ് അല്ല കേട്ടോ ഈ നിയമം കൊണ്ടുവരുന്നത്, ഇവരാണ്. ഓക്കെ, അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ആരാണ് ഡോക്ട്രിൻ ഓഫ് ലാപ്സ് കൊണ്ടുവന്നത്? ഓർത്തിരുന്നോ, ഡൽഹൌസിയാണ്. ലാപ്സ് കണ്ടോ, ഡെൽ ഡെൽ ലാപ്സ്, എൽ ഒരു എല്ലിന്റെ ഒരു കണക്ഷൻ വരുന്നുണ്ട്. Lapse, doctrine of lapse, Dalhousie, Dalhousie പ്രഭുവാണ്. Which principle, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പഠിക്കാൻ വേറെ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. ഡൽഹൌസി ഓർത്ത് ഓർത്ത് വെക്കാൻ. ഹൗസി കണ്ടോ, ഹൗസ്. നിങ്ങളെ വീട്ടിൽ പുതിയൊരു കുട്ടിയെ ദത്തെടുക്കാൻ പാടില്ല, ലാപ്സ് അല്ലെ, ഡോക്ട്രിൻ ഓഫ് ലാപ്സ്, ഹൗസിൽ ദത്തെടുക്കാൻ പാടില്ല, അതാണുള്ള സംഭവം വരുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് പഠിക്കാവുന്നതാണ്. നോക്ക് നിങ്ങൾ, which principle governed the annexation of states under the doctrine of lapse? കണ്ടോ, ഡോക്ട്രിൻ ഓഫ് ലാപ്സ് പ്രകാരം എന്താണ് ഡോക്ട്രിൻ ഓഫ് ലാപ്സ് എന്നാണ് ചോദിച്ചത്. എന്താണ് എന്താണ് അതിന്റെ തത്വം, അല്ലെങ്കിൽ എന്താണ് ഇതിൽ പറയുന്നത്? State is without natural heirs, natural ആയിട്ട് അഥവാ കുട്ടികളില്ലാതെ മരിച്ചു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? ബ്രിട്ടീഷുകാർ അണ്ടറിലേക്ക് വരും. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ, അതാണ് ആ നിയമം. അപ്പൊ ഇത് ഈ നിയമപ്രകാരം ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റ് ആണ് first victim of doctrine of lapse? ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡോക്ട്രിൻ ഓഫ് ലാപ്സിൽ പെട്ടുപോയ സ്റ്റേറ്റ് ഏതാണ്, അല്ലെങ്കിൽ രാജ്യം ഏതാണ്? സത്താറ എന്ന് പറയുന്ന സ്ഥലമാണ്. സത്താറ.
സത്താറയാണ് ആദ്യമായിട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ. ഓർത്തിരുന്നോ, നൈസാമാണ് സബ്സിഡറി അലയൻസിൽ ആദ്യമായിട്ട് ഒപ്പിട്ടതെങ്കിൽ സത്താറയാണ് തനിക്ക് പിൻഗാ പിൻഗാമികളില്ലാതെ രാജ്യം ഓട്ടോമാറ്റിക് ആയിട്ട് ബ്രിട്ടീഷുകാർക്ക് പോയത് സത്താറ. സത്താറിനാണ് അല്ലെ? നിങ്ങൾ അയൽവാസി സത്താറിന് കുട്ടിയില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ആ ഭൂമി മുഴുവൻ കിട്ടുന്ന അവസ്ഥ സത്താറ, സത്താറ. അടുത്ത ചോദ്യം, Why couldn't the doctrine of lapse be applied to Awadh? അവധില് natural ആയിട്ട് അവർക്ക് ആൾക്കാരുണ്ടായതുകൊണ്ട് ഇത് അവധിലേക്ക് നീങ്ങിയില്ല എന്നുള്ളതാണ് അതിന്റെ ആൻസർ വരുന്നത് കേട്ടോ. കാരണം അവധിന് പിൻഗാമികൾ ഉണ്ടായിരുന്നു. On what ground did Dalhousie annex Awadh in eighteen fifty six? പക്ഷേ ബ്രിട്ടീഷുകാർക്ക് അവർ ഒരു എന്തുണ്ടായിരുന്നു, കണ്ണുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറില് ഡൽഹൌസി പ്രഭു എന്ത് ചെയ്തു? അവധ് പിടിച്ചെടുത്തു. അവധ് പിടിച്ചെടുത്തു. അവർക്ക് പിൻഗാമിയുണ്ട്, അവധ് പിടിച്ചെടുത്തു. അപ്പൊ ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം എന്താണ്? ആ രാജ്യം സംരക്ഷിക്കലല്ല അല്ലെ? അവർ പറയുന്ന ഡോക്ട്രിൻ ഓഫ് ലാപ്സ്, കുട്ടികളില്ലാതെ മരിച്ചാ പിന്നെ അവിടെ കലാപം, അതുകൊണ്ട് ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പിതൃത്വം ഏറ്റെടുക്കാനുള്ള ബ്രിട്ടീഷുകാർ ചെയ്യുന്നത്. അപ്പോ ഇവിടുന്ന് എന്താ മനസ്സിലായത്? ഇതിനെന്താ മനസ്സിലായത്? ബ്രിട്ടീഷുകാർക്ക് ആ നിയമമൊന്നും ബാധകമല്ല. അങ്ങനെ പിൻഗാമി ഉണ്ടായിട്ട് പോലും അവർ ദത്തെടുത്ത സ്ഥലമാണ് ഇത് അവധെന്ന് പറയുന്നത്. അതിന്റെ കാരണം മിസ് ഗവേണൻസ് ആയിരുന്നു, ദുർഭരണം എന്ന് പറഞ്ഞിട്ട്. എന്താല്ലേ ഓരോ കാരണങ്ങൾ പറഞ്ഞിങ്ങനെ ഓരോ നാട്ടുരാജ്യം കയ്യിലാക്കി എന്നുള്ളതാണ്. Which famous queen rebelled after Jhansi's annexation under this policy? നോക്ക് നിങ്ങൾ, ഇതേ പോളിസി പ്രകാരം ഝാൻസി റാണി, ഝാൻസിയിലുണ്ടായിരുന്ന റാണി, റാണി ലക്ഷ്മിബായി അല്ലെ, മണികർണിക എന്ന പേരിൽ അറിയപ്പെടുന്ന റാണി ലക്ഷ്മിബായി, അവര് എന്ത് ചെയ്തിട്ടുണ്ട്? അവരുടെ സ്റ്റേറ്റിനും ഈ ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ അവർക്ക് പിൻഗാമികൾ ഉണ്ടായിരുന്നില്ല. അപ്പോ അവർ ദത്തെടുത്ത കുട്ടിയവർ അംഗീകരിക്കാൻ തയ്യാറല്ല. അപ്പൊ എന്ത് ചെയ്തു? അവരെ അതിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാല് ബ്രിട്ടീഷുകാർക്കെതിരെ ഡോക്ട്രിൻ ഓഫ് ലാപ്സിന്റെ പേരിൽ സമരം ചെയ്ത മറ്റൊരാളാണ് ആര്? ഝാൻസി റാണി എന്ന് പറയുന്നത്. Which important Maratha state was annexed in eighteen fifty four under the this doctrine? നോക്ക്, നാഗ്പൂർ ഇത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ബ്രിട്ടീഷുകാർ ഈ ഒരു പേര് പറഞ്ഞിട്ട് പിടിച്ചെടുത്ത നാഗ്പൂർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലില് നാഗ്പൂർ. ഓക്കെ, ഓർത്തിരുന്നോ? നാലാമത്തിലേക്ക് പോകും. മക്കാളെ ആൻഡ് English എഡ്യൂക്കേഷൻ. ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചാണ്. English വിദ്യാഭ്യാസവും മെക്കാളയും. ഇതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. നോക്ക് നിങ്ങൾ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുൻപ്, പ്രീ ബ്രിട്ടീഷ് ഇന്ത്യ അഥവാ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുൻപ് നമ്മുടെ പ്രൈമറി ലാംഗ്വേജ് ഏതായിരുന്നു? ഏതൊക്കെ ഭാഷകളാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്? സംസ്കൃതം ഉണ്ടായിരുന്നു, Arabic ഉണ്ടായിരുന്നു, പേർഷ്യൻ ഉണ്ടായിരുന്നു. ഇറാനിൽ സംസാരിക്കുന്ന ഭാഷയാണ് ഫാരിസി ഭാഷ എന്നൊക്കെ കേട്ടില്ലേ, പേർഷ്യൻ ഭാഷ. ഭാഷകൾ ഓരോ കാലഘട്ടത്തിലും ട്രെൻഡ് മാറുന്നുണ്ട്. ബ്രിട്ടീഷുകാർ ശരിക്കും യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും എന്തല്ല, English സംസാരിക്കുന്നവരല്ല. നമ്മുടെ തെറ്റായ ധാരണയാണ്. ജർമ്മനിക്കാർക്ക് English അറിയില്ല, അറിയുന്നവരുണ്ടാവും, പക്ഷെ കൂടുതൽ ആൾക്കാർക്കും അറിയില്ല. പോളണ്ടുകാർ പോളിഷാണ്.
ഫ്രാൻസ് ഫ്രഞ്ചാണ് അല്ലെ? ഇംഗ്ലണ്ടിലാണ് കൂടുതൽ സംസാരിക്കുന്നത്, സ്പെയിനിൽ സ്പാനിഷാണ്. പക്ഷെ ഇംഗ്ലീഷുകാർ ലോകം പിടിച്ചെടുക്കിയപ്പോൾ അതിന്റെ കൂടെ ഭാഷയെ റൊട്ടേറ്റ് ചെയ്തു. ഒരു കാലത്ത് ഇറാൻ പിടി ലോകം പിടിച്ച് ഇറാൻ ഇറാനി ഭാഷ ഉണ്ടായിരുന്നു, തുർക്കിഷ് ഭാഷ ഉണ്ടായിരുന്നു, ഗ്രീക്ക് ഉണ്ടായിരുന്നു. ഭാഷകൾ ഇങ്ങനെ റൊട്ടേഷനിലൂടെ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും ഓരോ രാജ്യത്തിന്റെയും ലോകത്തിന്റെ പ്രാധാന്യം അനുസരിച്ച്. ഇപ്പൊ ട്രെൻഡിങ് എന്താണ്? What is trending now? English. What was the main purpose of British education policy in India? British education പോളിസിയുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? പേർപ്പസ് എന്ന് പറഞ്ഞാൽ ലക്ഷ്യം അല്ലെ, ഉദ്ദേശം എന്തായിരുന്നു? ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് to create a class Indian in blood but English in taste. നോക്ക് നിങ്ങൾ, ഇന്ത്യക്കാരെ അല്ലെ, രക്തത്തിൽ ഇന്ത്യക്കാര്, അതേസമയം അവരുടെ ടേസ്റ്റിൽ, അഭിരുചിയിൽ, അവരുടെ സംസാരത്തിൽ, അവരുടെ കൂറിൽ, ലോയാലിറ്റിയിൽ അത് ബ്രിട്ടീഷുകാർ. അതായിരുന്നു ബ്രിട്ടീഷുകാരുടെ English എഡ്യൂക്കേഷന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. What theory justified educating only the elite class? ഒരു തിയറി അവർ കൊണ്ടുവരികയാണ്. മെക്കാളെ പറയാണ്, നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും വരേണ്യവർഗം, സമൂഹത്തിലെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന, സാമ്പത്തികമായിട്ടാണെങ്കിലും ജാതിപരമായിട്ട് മുന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് മാത്രം വിദ്യാഭ്യാസം കൊടുത്താൽ മതി. അങ്ങനെ കൊടുത്താലുള്ള ഗുണം എന്താന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് അതെന്ത് ചെയ്യും, അത് നമ്മളൊരു അരിപ്പ പോലെയാണ് അല്ലെ? ഇവിടെയാണ് സാധാരണ ജനങ്ങളെന്ന് നിങ്ങൾ കൂട്ടിക്കോ. ആ അരിപ്പയിൽ നിന്ന് എന്ത് ചെയ്യും, കിരിഞ്ഞിറങ്ങും. ഫിൽട്ടർ ചെയ്തിട്ട് ഡൗൺവാർഡ് ഫിൽട്രേഷൻ തിയറി. നമ്മൾ ആദ്യം ഇവരെ പഠിപ്പിക്കുക, ഇവർ പിന്നെ ഇവരെ പഠിപ്പിച്ചോളും, താഴെയുള്ള ആൾക്കാരെ പഠിപ്പിച്ചോളും. ഈ ഒരു സിദ്ധാന്തം അവർ അവതരിപ്പിച്ചു. ആ ഒരു സിദ്ധാന്തത്തിന്റെ പേരാണ് ഡൗൺവാർഡ് ഫിൽട്രേഷൻ തിയറി. അതിലൂടെ അവർ പറയുന്നത് ഓൺലി എലൈറ്റ് ക്ലാസ്സിനെ അല്ലെ, മുതിർന്ന അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ആളുകൾ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്താൽ മതി, ബാക്കി അവർ നോക്കിക്കോളും, നമ്മളെല്ലാവരും കൂടി എഡ്യൂക്കേറ്റ് ചെയ്യണ്ട എന്നായിരുന്നു ബ്രിട്ടീഷുകാർ വിശ്വസിച്ചിരുന്നത്. Who establish the Calcutta Madrasa? അന്ന് മദ്രസ എന്ന് പറയുമ്പോൾ അതൊരു സ്കൂൾ കൂടിയാണ്. നമ്മുടെ നാട്ടിലെ കേരളത്തിലുള്ള പോലുള്ള മദ്രസയല്ല. കേരളത്തിൽ എന്തില്ല, സർക്കാർ സഹായങ്ങളോ കാര്യങ്ങളോ ഇല്ല. അവിടെ എന്ത് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, മദ്ര മതവിദ്യാഭ്യാസമേ ഉള്ളൂ, സ്കൂളിംഗ് ഇല്ല. പക്ഷെ അതേസമയം നോർത്ത് ഇന്ത്യയിൽ എന്തുണ്ട്, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ എന്തുണ്ട്, രണ്ടും കൂടിയുള്ള റിലീജിയസ് എഡ്യൂക്കേഷൻ ഉണ്ട്, അതെല്ലാം മതവിഭാഗത്തിന്റെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ എന്തുണ്ട്, അതിൽ തന്നെ റിലീജിയസ് എഡ്യൂക്കേഷൻ പ്ലസ് സ്കൂളിംഗ് രണ്ടും കൂടി ഒരുമിച്ചായിരുന്നു. അപ്പൊ അവിടെ എന്തുണ്ട്, ഗവൺമെന്റ് ഫണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കൊണ്ടുവന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ കൊണ്ടുവന്ന് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അന്നത്തെ ആളായിരുന്ന വാറൻ ഹേസ്റ്റിങ്സ് ആണ്. Which society was founded by William Jones in seventeen eighty four? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നോക്ക് നിങ്ങൾ, ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു വില്യം ജോൺസ്. അദ്ദേഹത്തിന്റെ കീഴിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല്, ഈ ഒരു ഡേറ്റ് നിങ്ങൾ ഓർത്തിരുന്നോ? അദ്ദേഹം ഇവിടെ ഏഷ്യയെക്കുറിച്ച്, പ്രത്യേകിച്ചും ഇന്ത്യയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു സംഘടനയാണ് ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലില് കൊണ്ടുവന്ന ആളാരാണ്? വില്യം ജോൺ ജോൺസ് ആണ്. ആ സൊസൈറ്റിയുടെ പേരാണ് A S B, Asiatic Society of Bengal എന്ന പേരിൽ അറിയപ്പെടുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, പല തിരിച്ചും മറിച്ചൊക്കെ അവർ ചോദിക്കാറുണ്ട്.
Who first advocated English education to promote Christianity in India? English വിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? ക്രിസ്ത്യാനിറ്റി അഥവാ അത് പഠിപ്പിക്കുന്നതിലൂടെ അതിൽ കുറെ കണ്ടന്റുകൾ എന്ത് ചെയ്യണം? ഇൻകൾക്കേറ്റഡ്, മിക്സപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? ക്രിസ്ത്യാനിറ്റി പ്രചരിപ്പിക്കണം എന്ന് പറഞ്ഞ ചാൾസ് ഗ്രാന്റ് എന്ന് പറയുന്ന ആളാണ്. Which act first allocated funds for Indian education? ബ്രിട്ടീഷുകാർ ഒരുപാട് നിയമങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. Pitt's India Act, Regulating Act, ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ ആക്ട്. ഈ ചാർട്ടർ ആക്ടിലാണ് ആദ്യമായിട്ട് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഫണ്ട് അനുവദിച്ചത്. ആ ഫണ്ട് അനുവദിച്ച് വൺ ലാക്ക് റുപ്പീസ് ആയിരുന്നു. ആദ്യമായിട്ട് ഇന്ത്യക്ക് അനുവദിച്ച ഫണ്ട് എന്ന് പറയുന്നത് വൺ ലാക്ക് റുപ്പീസ് ആയിരുന്നു, ഒരു ലക്ഷം അല്ലെ. Which committee was formed in eighteen twenty two to oversee education development? ബ്രിട്ടീഷുകാർ ഇന്ത്യൻ വിദ്യാഭ്യാസം എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടി കൊണ്ടുവന്നിരുന്ന പിന്നെ ഒരു കമ്മിറ്റിയാണ് General Committee for Public Instruction. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലാണ് ആ കമ്മിറ്റി വന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് നോട്ട് ചെയ്ത് വെച്ചോ. അതോടൊപ്പം തന്നെ who wrote the famous minute on Macaulay on education? എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് മിനിറ്റ്സ് ആരാണ് തയ്യാറാക്കുക? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ തോമസ് ബാബിങ്ടൺ മെക്കാളെ, അതാണ് കറക്റ്റ് പേരെന്ന് പറയുന്നത്, Thomas Babington Macaulay, T B M അല്ലെ. അദ്ദേഹത്തെ നിയമിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലാണ്. അദ്ദേഹമാണെന്ന് പറഞ്ഞത് എന്റെ ലക്ഷ്യം അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ ലക്ഷ്യം എന്ന് പറയുന്നത് നിറത്തിലും അഭിരുചിയിലും ആ, ബ്രിട്ടീഷുകാരനും ബ്ലഡിൽ ഇന്ത്യക്കാരനും അല്ലെങ്കിൽ പുറത്ത് കാണുമ്പോൾ ഇന്ത്യക്കാരനും ബാക്കി ഉള്ളിൽ ഇംഗ്ലീഷുകാരനും എന്ന് പറഞ്ഞ മെക്കാളെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പിന്നെ അദ്ദേഹം പറഞ്ഞതാണെന്ത്, അദ്ദേഹത്തിന് ശേഷം അല്ലെങ്കിൽ അദ്ദേഹം മെക്കാളെ മിനിറ്റ്സിന് ശേഷം നമ്മുടെ കോടതിയുടെ ഭാഷ പേർഷ്യൻ ഉള്ളത് ഇംഗ്ലീഷിലേക്ക് മാറി, കോർട്ട് ഭാഷ മാറ്റി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ അദ്ദേഹം പഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ അദ്ദേഹം റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മുടെ കോർട്ടിന്റെ ലാംഗ്വേജ് പോലും ഇംഗ്ലീഷിലേക്ക് മാറി. Which document is called Magna Carta of English education India? ഇന്ത്യയിൽ ബ്രിട്ടീഷ് വിദ്യാഭ്യാസത്തിന്റെ അല്ലെങ്കിൽ എന്താ പറയുക എഡ്യൂക്കേഷന്റെ English വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട. മാഗ്ന കാർട്ട എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് ഏതാണ്? അത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ വന്ന വുഡ്സ് ഡെസ്പാച്ച് ആണ്. വുഡ്സിന്റെ, ചാൾസ് വുഡ്സിന്റെ നേതൃത്വത്തിൽ വന്ന വുഡ്സ് ഡെസ്പാച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പാക്കേജ് ഉണ്ടായിരുന്നു. അതിനെയാണ്, മെക്കാളെ മിനിറ്റ്സിനെ അല്ല. മെക്കാളെ മിനിറ്റ്സ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് അല്ലെങ്കിൽ മുപ്പത്തി അഞ്ച് നമുക്ക് ഡേറ്റ് പറയാം. ഇത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലാണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ. അപ്പൊ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വുഡ്സ് ഡെസ്പാച്ച് ആണ്. What education system did Wood's Despatch recommend? അദ്ദേഹം റെക്കമെൻഡ് ചെയ്ത ഒരു എഡ്യൂക്കേഷൻ രീതി എന്ന് പറയുന്നത് വേർണാക്കുലർ പ്രൈമറി സ്കൂൾസ് അല്ലെ, ഭാഷ പഠിപ്പിക്കുന്ന പിന്നെ പ്രൈമറി വേർണാക്കുലർ എന്ന് പറയുന്ന പ്രാദേശിക ഭാഷ അത് പഠിപ്പിക്കുക. ഹയർ ലെവലിൽ എത്തുമ്പോഴേക്ക് എന്ത് ചെയ്യുക? ഇംഗ്ലീഷും അതുപോലെ തന്നെ പ്രാദേശിക. മെക്കാളെ മിനിറ്റ്സ് പറയുന്നത് എപ്പോഴും എന്ത് ചെയ്യുക? English പഠിപ്പിക്കണം എന്നുള്ളതാണ്. അതേസമയം പ്രാദേശിക ഭാഷയ്ക്ക് പ്രാധാന്യം കൊടുത്തുള്ള വിദ്യാഭ്യാസ കമ്മീഷൻ ആരായിരുന്നു? അത് നമ്മുടെ വുഡ്സ് ഡെസ്പാച്ച് ആണ്. Which commission evaluated Wood's Despatch in eighteen eighty two? ഈ ഒരു വുഡ്സ് ഡെസ്പാച്ചിനെ പഠിക്കാൻ വേണ്ടി അഥവാ അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഏതൊരു കമ്മിറ്റിക്ക് റിവ്യൂ ചെയ്യണം.
അല്ലെ? നമ്മൾ നടപ്പിലാക്കുന്ന ഏതൊരു പദ്ധതിക്കും നമ്മൾ റിവ്യൂ കൊണ്ടുവരണം. റിവ്യൂ നിർബന്ധം, ബിസിനസ് ആവട്ടെ പേഴ്സണൽ ലൈഫ് ആവട്ടെ, എന്ത് റിവ്യൂ നിർബന്ധമാണ്. അപ്പൊ അതിനെ റിവ്യൂ ചെയ്യാൻ വേണ്ടി വന്ന കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിങ്ങൾ മൂന്ന് കമ്മീഷനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. മെക്കാളെ മിനിറ്റ്സ് ഉണ്ട്, അതോടൊപ്പം തന്നെ മെക്കാളെ മിനിറ്റ്സ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നാണ്. വുഡ്സ് ഡെസ്പാച്ച് ഉണ്ട്, ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലാണ്. മൂന്നാമതായിട്ടുള്ള കമ്മീഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ വന്ന നമ്മുടെ വുഡ്സ് ഡെസ്പാച്ചിനെ ഇവാലുവേറ്റ് ചെയ്തിട്ടുള്ള ഹണ്ടർ കമ്മീഷനാണ്. ആ ഡേറ്റ് ഓർത്തിരുന്നോ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്, ഒന്ന് എട്ട് എട്ട് രണ്ടാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി അതിനുശേഷം പിന്നീട് പല കമ്മീഷൻസും വന്നിട്ടുണ്ട്. Which commission studied Calcutta University's problem? Calcutta യൂണിവേഴ്സിറ്റിയുടെ പ്രശ്നം പഠിക്കാൻ വേണ്ടി സാഡ്ലർ കമ്മീഷൻ വന്നിട്ടുണ്ട്. What key recommendation did the Sadler Commission make? പന്ത്രണ്ട് വർഷത്തെ സ്കൂളിംഗ് കൊണ്ടുവന്നു, ത്രീ ഇയർ കോളേജ് കൊണ്ടുവന്നക്കാരാണ് സാഡ്ലർ കമ്മീഷനാണ്. Where was India's first engineering college established? എവിടെയാണ്? റൂർക്കിയിലാണ്. ഫസ്റ്റ് ഇന്ത്യയിലെ ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജ് റൂർക്കിയിലാണ്. Who founded Bethune School for Girls in eighteen forty nine? John Eliot Drinkwater Bethune. അദ്ദേഹത്തിന്റെ പേരിലാണ് ആ ഒരു സ്കൂൾ അറിയപ്പെടുന്നത്. അപ്പൊ ഇതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. യൂണിറ്റ് ബ്ലോക്ക് ടു ആണ് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞ്. ഇനി ബ്ലോക്ക് ത്രീ ബ്ലോക്ക് ഫോറും വരുന്നുണ്ട്. അതുപോലെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള രണ്ട് മാർക്കിന്റെയും അതുപോലെ തന്നെ ബിഗർ സെക്ഷൻ ബിയും സിയും ഡിയും ഒക്കെ നമ്മൾ വരുന്നുണ്ട്. ഏതായാലും stay tuned with Edumi. Thank you.